Kozhikode ടെ രാത്രികൾക്ക് ഇപ്പോൾ ഈ പ്രകാശത്തിൻ്റെ നിറമാണ്. പുതിയാപ്പയുടെ മണ്ണിൽ ഇന്ന് ആഘോഷങ്ങളുടെ വലിയൊരു രാത്രിയാണ്. ഈ വീഡിയോയിലൂടെ പുതിയാപ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവ വിശേഷങ്ങളും അവിടുത്തെ വിസ്മയിപ്പിക്കുന്ന ലൈറ്റ് ഷോയും നമുക്ക് കാണാം. വീഡിയോ അവസാനം വരെ കാണുക, കാരണം ഇതുപോലൊരു ദീപക്കാഴ്ച നിങ്ങൾ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. പുതിയാപ്പയെ പരിചയപ്പെടാം. നമ്മുടെ Kozhikode സിറ്റിയിൽ നിന്നും വളരെ അടുത്താണ് പുതിയാപ്പ. ഒരു മത്സ്യബന്ധന ഗ്രാമം എന്നതിലുപരി വലിയൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഈ പ്രദേശം. ഉത്സവകാലമായാൽ ഈ നാട് ഒന്നാകെ ക്ഷേത്രമുറ്റത്തേക്ക് എത്തും. ഈ കാണുന്നതാണ് പുതിയാപ്പയിലേക്കുള്ള പ്രധാന വഴി. വഴിയോരങ്ങളിലെല്ലാം ഇതിനോടകം തന്നെ കച്ചവടക്കാരും ലൈറ്റുകളും കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ക്ഷേത്ര ചരിത്രവും അതിൻ്റെ പ്രാധാന്യവും നോക്കാം. പുതിയാപ്പ ശ്രീ ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി ദുർഗാ ഭഗവതിയാണ്. കടലമ്മയെ വണങ്ങുന്ന ഈ നാട്ടുകാർക്ക് ഭഗവതി വലിയൊരു കാവലാണ്. വർഷങ്ങളായി നടന്നുവരുന്ന ഈ ഉത്സവം നാടിൻ്റെ ഐശ്വര്യത്തിനായാണ് നടത്തപ്പെടുന്നത്. ഉത്സവ ദിവസങ്ങളിൽ ഇവിടെ നടക്കുന്ന പ്രത്യേക പൂജകളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും നമുക്ക് നോക്കാം. Kozhikode പുതിയാപ്പ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവകാലത്തും അല്ലാത്തപ്പോഴും നടക്കുന്ന പ്രധാന പൂജകൾ ഭഗവതി ക്ഷേത്രങ്ങളുടെ തനതായ ആചാരങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. പ്രധാന പൂജകളും വഴിപാടുകളും. നിത്യപൂജകൾ. സാധാരണ ഭഗവതി ക്ഷേത്രങ്ങളിലെ പോലെ ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിവ ഇവിടെയും പ്രധാനമാണ്. ഭഗവതിക്ക് പ്രിയപ്പെട്ട ലളിതാ സഹസ്രനാമ ജപവും പുഷ്പാഞ്ജലിയും നിത്യവും നടക്കാറുണ്ട്. ഗുരുതി തർപ്പണം. ഭഗവതി ക്ഷേത്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൗളാചാര പൂജകളിലൊന്നാണ് ഗുരുതി. ശത്രുദോഷം മാറുന്നതിനും നാടിൻ്റെ ആപത്തുകൾ ഒഴിയുന്നതിനുമായി ഉത്സവത്തിൻ്റെ സമാപനത്തോടനുബന്ധിച്ചോ പ്രത്യേക ദിവസങ്ങളിലോ ഇവിടെ വലിയ ഗുരുതി നടക്കാറുണ്ട്. വിശേഷാൽ പൂജകൾ, മണ്ഡലകാല പൂജകൾ. ഇപ്പോൾ മണ്ഡലകാലമായതുകൊണ്ട് തന്നെ ഭഗവതിക്ക് പ്രത്യേകമായ ഭഗവതി സേവയും കളമെഴുത്തും പാട്ടും ഇവിടെ നടക്കാറുണ്ട്. ഐശ്വര്യത്തിനും രോഗശാന്തിക്കുമായി ഭക്തർ ഇത്തരം പൂജകളിൽ പങ്കുചേരുന്നു. തെയ്യം, വെള്ളാട്ട് അല്ലെങ്കിൽ തിറ.
ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാന ഭാഗം ഭഗവതിയുടെ കോലം കെട്ടിയാടലാണ്. പുതിയാപ്പയിലെ തെയ്യം കാണാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്. ഭക്തരുടെ ആവലാതികൾ കേൾക്കാനും അനുഗ്രഹം നൽകാനും അമ്മ തെയ്യക്കോലത്തിൽ എത്തുന്നു എന്നാണ് സങ്കല്പം. ഭക്തിസാന്ദ്രമായ പൂജകളാണ് ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം. ഭഗവതിക്ക് നടത്തുന്ന പ്രത്യേക പുഷ്പാഞ്ജലികളും ദോഷശാന്തിക്കായി നടത്തുന്ന ഗുരുതി തർപ്പണവുമാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. പ്രത്യേകിച്ച് മണ്ഡലകാലത്തെ നാൽപ്പത്തൊന്ന് ദിവസങ്ങളിലും ഉത്സവനാളുകളിലും ക്ഷേത്രം വലിയ രീതിയിലുള്ള താന്ത്രിക പൂജകൾക്കും സാക്ഷ്യം വഹിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം തേടി ഓരോ ഭക്തനും ഈ ശ്രീകോവിലിന് മുന്നിൽ എത്തുമ്പോൾ കിട്ടുന്ന ആ ഒരു സമാധാനം അത് അനുഭവിച്ചു തന്നെ അറിയണം. ഏകദേശം കിലോമീറ്ററുകളോളം ദൂരത്തിൽ ഈ ലൈറ്റുകൾ വ്യാപിച്ചു കിടക്കുന്നു. ഓരോ വർഷവും എന്തെങ്കിലും ഒരു പ്രത്യേക തീം ഈ ലൈറ്റ് ഷോയ്ക്ക് പിന്നിൽ ഉണ്ടാകാറുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരിടം. ഈ കാണുന്ന പ്രകാശവിസ്മയത്തിന് പിന്നിൽ മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകളുണ്ട്. നൂറുകണക്കിന് തൊഴിലാളികളുടെയും വോളണ്ടിയർമാരുടെയും അധ്വാനമാണ് പുതിയാപ്പയെ ഈ നിലയിൽ മാറ്റുന്നത്. സാധാരണ ലൈറ്റുകൾക്ക് പുറമെ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് വഴി നിയന്ത്രിക്കപ്പെടുന്ന പിക്സൽ എൽ ഇ ഡി സംവിധാനങ്ങളാണ് ഇവിടെ പലയിടത്തും ഉപയോഗിച്ചിരിക്കുന്നത്. സംഗീതത്തിനനുസരിച്ച് നിറങ്ങൾ മാറുന്ന ഈ വിദ്യ കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. ക്ഷേത്രത്തിനകത്ത് മാത്രമല്ല, പുറത്തെ റോഡുകളിലും ലൈറ്റുകൾ ഉണ്ടാകും. ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഓരോ കിലോമീറ്ററും ഓരോ അനുഭവമാണ്. കമാനങ്ങളും ആകാശത്ത് ഉയർന്നു നിൽക്കുന്ന പ്രകാശ ടവറുകളും ഓരോ വളവിലും നമ്മളെ സ്വാഗതം ചെയ്യുന്നു. പുതിയാപ്പയുടെ ഓരോ ഇടവഴികളും ഇന്ന് വർണ്ണാഭമാണ്. ഈ ലൈറ്റുകൾക്കിടയിലൂടെയുള്ള ഈ യാത്ര നമ്മെ കാഴ്ചകളുടെ ഒരു വിസ്മയ ലോകത്തേക്ക് എത്തിക്കുന്നതാണ്. LightShow കാണാനെത്തുന്ന കൊച്ചു കുട്ടികളുടെ കണ്ണുകളിലെ വിസ്മയം നോക്കൂ. ഇത് വെറുമൊരു ഉത്സവമല്ല, ഈ നാടിൻ്റെ ഒത്തൊരുമയുടെ ആഘോഷം കൂടിയാണ്. സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും വേണ്ടി മാത്രം പ്രത്യേകമായി ഒരുക്കിയ പോയിന്റുകൾ ഇവിടെയുണ്ട്. യുവാക്കളുടെ വലിയൊരു തിരക്ക് തന്നെ ഇവിടെ നമുക്ക് കാണാം.
ക്യാമറ കണ്ണുകൾക്ക് ഒപ്പിയെടുക്കാൻ കഴിയുന്നതിലും മനോഹരമാണ് പുതിയാപ്പ നേരിട്ട് കാണുമ്പോൾ. പ്രകാശവും നിഴലും ഒളിച്ചു കളിക്കുന്ന ഈ രാത്രികൾ ഏതൊരു ഫോട്ടോഗ്രാഫർക്കും പ്രിയപ്പെട്ടതാണ്. വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം ലൈറ്റുകൾ പൂർണ്ണമായി തെളിയുമ്പോൾ പുതിയാപ്പ ശരിക്കും ഒരു ഡ്രീം ലാൻഡ് പോലെ മാറും. ലൈറ്റുകൾ വെറുതെ കത്തുകയല്ല, അവ ചില രൂപങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാകാം. ഇവിടുത്തെ ലൈറ്റ് ഷോയുടെ മറ്റൊരു പ്രത്യേകത ഇതിലെ തീമാറ്റിക് ഡിസ്പ്ലേസ് ആണ്. പലപ്പോഴും ഭഗവതിയുടെ രൂപമോ മയിലുകളോ ക്ഷേത്രഗോപുരങ്ങളോ ഒക്കെ ലൈറ്റുകൾ കൊണ്ട് നിർമ്മിക്കുന്നത് കാണാം. ഇത് വെറുമൊരു അലങ്കാരമല്ല, വലിയൊരു എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം തന്നെ ഇതിന് പിന്നിലുണ്ട്. പാട്ടിൻ്റെ താളത്തിനനുസരിച്ച് പ്രകാശം മാറുന്നത് കാണാൻ ആളുകൾക്ക് വലിയ താല്പര്യമായിരിക്കും. സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് ഇത് ആളുകളെ ആകർഷിക്കും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ പുതിയാപ്പ LightShow തരംഗമാണ്. റീൽസ് ചെയ്യാനും ഫോട്ടോസ് എടുക്കാനും പറ്റിയ ലൈറ്റ് ടണലുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. യുവാക്കൾക്കിടയിൽ ഇത് വലിയ ആവേശമാണ് ഉണ്ടാക്കുന്നത്. ലക്ഷക്കണക്കിന് ബൾബുകളും കിലോമീറ്ററുകളോളം നീളുന്ന വയറിങ്ങും ഉള്ളതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ക്ഷേത്ര കമ്മിറ്റി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മഴ പെയ്താൽ പോലും അപകടം സംഭവിക്കാത്ത രീതിയിലുള്ള അത്യാധുനിക വയറിംഗ് സംവിധാനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രാത്രിയിൽ കടൽക്കാറ്റേറ്റ് ഈ പ്രകാശ കാഴ്ചകൾക്കിടയിലൂടെ നടക്കുന്നത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. ചൂടുള്ള ചായയും കുടിച്ച് ഉത്സവപ്പറമ്പിലെ ശബ്ദകോലാഹലങ്ങൾക്കിടയിലൂടെ ഈ LightShow കാണാൻ ഒരു പ്രത്യേക സുഖമുണ്ട്. നഗരത്തിലെ തിരക്കുകളിൽ നിന്ന് മാറി ഒരു ഗ്രാമീണ ഉത്സവത്തിൻ്റെ തനിമയിൽ ഇത്രയും വലിയൊരു ആധുനിക ദീപാലങ്കാരം കാണാൻ കഴിയുന്നത് പുതിയാപ്പയുടെ മാത്രം പ്രത്യേകതയാണ്.
നമ്മൾ ഇതുവരെ കണ്ട കാഴ്ചകൾ ഈ ഉത്സവത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. നേരിട്ട് വരുമ്പോൾ ഇതിലും വലിയ അത്ഭുതങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. ഇന്ന് തുടങ്ങിയ ഉത്സവത്തിന് കുടുംബത്തോടൊപ്പം തന്നെ വരാൻ ശ്രമിക്കുക. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിട്ടുണ്ട്. പുതിയാപ്പയിലെ ഈ ഉത്സവ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വരും ദിവസങ്ങളിലും ഇവിടെ ആഘോഷങ്ങൾ തുടരും. നിങ്ങൾ ഇനിയും ഇവിടം സന്ദർശിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും വരണം. ഈ LightShow നിങ്ങളുടെ മനസ്സ് നിറയ്ക്കും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.